കർഷക സുഹൃത്തുക്കൾ നമസ്കാരം. എല്ലാവരും ജൈവ കൃഷിയിലേക്ക് നമ്മുടെ നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ പാലാവയൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് കഴിഞ്ഞ 2 വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന പടിഞ്ഞാത്ത് ബേബിച്ചേട്ടന്റെ തോട്ടത്തിലാണ്. നമുക്ക് ഏകദേശം 700-ലധികം വരുന്ന കവുങ്ങിനും അതോടൊപ്പം തന്നെ 120-ലധികം വരുന്ന തെങ്ങിലും അതുപോലെ 70-ലധികം വരുന്ന ജാതിയിലും നമ്മുടെ നെറ്റ്സർഫിന്റെ ഈ ഇവിടെ കാണിച്ചിരിക്കുന്ന ലിക്വിഡ് ബയോ ഫെർട്ടിലൈസറാണ് കഴിഞ്ഞ 2 വർഷക്കാലമായി ഈ തോട്ടത്തിലേക്ക് ഉപയോഗിക്കുന്നത്. നമ്മുടെ കൂടിയിലെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടനാണ്, അതുപോലെ തന്നെ ഇവിടുത്തെയാണ് ഇവരെ, അതുപോലെ തന്നെ നമ്മുടെ സന്തോഷേട്ടൻ നമ്മുടെ ഈ വീഡിയോയിലൊക്കെ എല്ലാവരും കാണാറുണ്ട്. അദ്ദേഹം ഇന്ന് ലീവായതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഇവരാണ് ഇതിൻ്റെ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നത്. നമുക്കതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണ് ഈ ഉപയോഗിക്കുന്നതെന്നും അത് മിക്സ് ചെയ്ത് നമുക്ക് കവുങ്ങിലേക്ക് ഉപയോഗിക്കുന്നതിൻ്റെ വീഡിയോസും നമുക്ക് കാണാം. ആദ്യമായി തന്നെ നമ്മൾ 200 ലിറ്ററിൻ്റെ ബാരലിലേക്ക് 200 ലിറ്റർ വെള്ളം നമ്മളിവിടെ എടുത്തിരിക്കുകയാണ്. ആ വെള്ളത്തിലേക്കാണ് നമ്മുടെ നെറ്റ്സർഫിൻ്റെ ബയോഫിറ്റിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ 24 വർഷക്കാലമായി നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ മുഴുവൻ 24-ലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തിക്കൊണ്ട് ഓർഗാനിക് ഫാമിങ്ങിന്, ജൈവ കൃഷിയിൽ വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു കമ്പനിയാണ് നെറ്റ്സർഫ് എന്ന് പറയുന്നത്. അതിൻ്റെ ഉൽപ്പന്നങ്ങൾ കേരളത്തിലും കഴിഞ്ഞൊരു 4 വർഷക്കാലമായി സജീവമായി കർഷകർ ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുകയാണ്. അത് കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോൾ വർഷത്തിൽ 3 തവണയാണ് കവുങ്ങുകൾക്ക് ഉപയോഗിക്കേണ്ടത്, റബ്ബറിന് വർഷത്തിൽ 2 തവണയാണ് ഉപയോഗിക്കേണ്ടത്, അതുപോലെ തന്നെ തെങ്ങുകൾക്കും മറ്റു വിളകൾക്കൊക്കെ വർഷത്തിൽ 3 തവണയാണ് ഉപയോഗിക്കേണ്ടത്, പച്ചക്കറികൾക്ക് ആനുപാതികമായിട്ട് ഉപയോഗിക്കേണ്ടത്, നെല്ലുകൾക്ക്, ഏലത്തിന്, അതുപോലെ തന്നെ ജാതി, എല്ലാ വിളകൾക്കും നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന കംപ്ലീറ്റ്ലി ഓർഗാനിക് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ഇന്ന് കർഷകരിലേക്ക് എത്തിക്കുന്നത്, ഈ തോട്ടത്തിലേക്ക് ഉപയോഗിക്കാനും വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ സസ്യങ്ങൾക്ക് ഇന്ന് എവിടെ പോയി കഴിഞ്ഞാലും അടിസ്ഥാനപരമായിട്ട് വേണ്ടത് 3 ഘടകങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് മൂലകങ്ങൾ. മൂലകങ്ങൾക്ക് വേണ്ടി നമ്മൾ പലതരത്തിലുള്ള വളപ്രയോഗം നടത്താറുണ്ട്. NPK, urea, മഷൂറി, പൊട്ടാഷ്യം എന്ന് പറയുന്നത്. നമ്മുടെ നെറ്റ്സർഫിന്റെ ലിക്വിഡ് ബേസ്ഡ് ഉൽപ്പന്നങ്ങളാവുമ്പോൾ 25% മുതൽ 50% വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് 25% മുതൽ 50% വരെ നമുക്ക് വരുമാന സാധ്യത കൂട്ടുവാൻ വേണ്ടി സാധിക്കുന്നു. ഇതിപ്പോ ഒരു 2 വർഷം കഴിഞ്ഞ അല്ലെങ്കിൽ 20 മാസം പ്രായമായ കവുങ്ങുകളാണ് അല്ലേ? അതിന്റെ വളർച്ചയും അത് ഏകദേശം അടുത്ത വർഷം നമുക്ക് മൂന്നാം വർഷം തന്നെ ചൊട്ടയിട്ടുകൊണ്ട് ഇത് ഉപയോഗിക്കുന്ന കർഷകന് വളരെയധികം സന്തോഷം നൽകുന്ന വാർത്ത നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണുവാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആദ്യമായി തന്നെ നമ്മൾ നോക്കുന്നത് സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് കൊടുക്കേണ്ട മൂലകങ്ങൾക്ക് വേണ്ടി മൂലകങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു: പ്രധാന, ഉപപ്രധാന, സൂക്ഷ്മ മൂലകങ്ങൾ എന്ന് പറയും. അതിൽ പ്രധാന മൂലകങ്ങളായിട്ട് വരുന്നതാണ് നമ്മുടെ NPK എന്ന് പറയുന്നത്. നമ്മുടെ ലിക്വിഡ് ബേസിൽ കൊടുക്കുമ്പോൾ അന്തരീക്ഷത്തിലും മണ്ണിലുമുള്ള മൂലകങ്ങളെ സസ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അത് ആദ്യമായി നമ്മൾ അപ്ലൈ ചെയ്യുന്നത് N ആണ്, നൈട്രജൻ. നൈട്രജൻ എന്ന് പറഞ്ഞാൽ അറിയാം, അന്തരീക്ഷത്തിൽ നിന്ന് 78%-ലധികം വരുന്നത് നൈട്രജനാണ്. ആ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റുവാനുള്ള ബാക്ടീരിയകളാണ് നമ്മൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അത് നമ്മൾ 400 ml വെച്ചിട്ട് നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുകയാണ്. ഇത് 200 ml അളവ് പാത്രമാണ്. അതിലേക്ക് രണ്ടായിട്ട് 400 ml എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഡ്രമ്മിലേക്ക് അതിനെ മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
നമുക്കറിയാം, ഇന്ന് അന്തരീക്ഷത്തിൽ ഉള്ള നൈട്രജൻ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ബാക്ടീരിയകളുടെ അഭാവം, ആ ബാക്ടീരിയയുടെ അഭാവത്തെ നിയന്ത്രിച്ച് കൃത്യമായി നൈട്രജൻ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഇതിലൂടെ ഉണ്ടാക്കും. അടുത്ത ഉൽപ്പന്നമാണ് ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. കാരണം രണ്ടാമത്തെ അതിപ്രധാനമായ മൂലകങ്ങളിൽ ഒന്നാണ് ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. മണ്ണിലുള്ള ഫോസ്ഫേറ്റിനെ കൃത്യമായി എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്ടീരിയകളെ നമ്മൾ ഇതിലൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. ഇതും 200 ലിറ്റർ വെള്ളത്തിലേക്ക് 400 ml രീതിയിൽ നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ മൂന്നാമത്തെ മൂലകങ്ങളാണ് വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ മൂലകം പൊട്ടാഷ്യം എന്ന് പറയുന്നത്. കാലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന പൊട്ടാഷ്യനെ നമ്മൾ അതേപോലെ 200 ലിറ്റർ വെള്ളത്തിലേക്ക് 400 ml എന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. പൊട്ടാഷ്യന്റെ അഭാവം മൂലം പലതരത്തിലുള്ള രോഗങ്ങൾ സസ്യത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. ഇലകരിച്ചിൽ പോലുള്ള, ചെറിയ മണികൾ ഉതിർന്നു പോകുന്നത് പോലുള്ള എല്ലാ പ്രോബ്ലംസും ഉണ്ടാകുന്നു. എല്ലാ പ്രോബ്ലംസും ഉണ്ടാകുന്ന പൊട്ടാഷിലൂടെയാണ്. ആ മണ്ണിലുള്ള പൊട്ടാഷിനെ കൃത്യമായിട്ട് സസ്യത്തിന് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി നമുക്ക് സഹായിക്കുന്ന പൊട്ടാഷ് സോളിബിലിസിയം ബാക്ടീരിയകളെയാണ് നമ്മൾ ഈ മണ്ണിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. ഷേത്ത് എന്ന് പറയുന്നത് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറയുന്നതാണ്. അതായത് നമ്മുടെ മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ സൂക്ഷ്മമൂലകങ്ങളെ പ്രദാനം ചെയ്തുകൊണ്ട് മണ്ണിന്റെ ഫലഭൂഷിത മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. ഇതിലടങ്ങിയിരിക്കുന്നത് തന്നെ 5 ടണ്ണ് കാലിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന എസൻസിന് തുല്യമായ ബാക്ടീരിയകളുടെ മിശ്രിതമാണ്. അതിനെ നമ്മൾ 200 ലിറ്റർ വെള്ളത്തിലേക്ക് 400 ml എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തിരിക്കുകയാണ്, ഈ വെള്ളത്തിലോട്ട് ആഡ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ അടുത്ത നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. സ്റ്റിംറിച്ച് എന്ന് പറയുന്നത് റൂട്ട് ടു ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന, മനുഷ്യർ ഉപയോഗിക്കുന്ന ടോണിക് പോലെ കൊടുക്കാൻ വേണ്ടി പറ്റിയ ഒരു ഉൽപ്പന്നമാണ്. ഇതിന്റെ ബോട്ടിൽ പോലെ തന്നെയാണ് ഇത് പച്ച നിറം, അതായത് സസ്യത്തിന്റെ ഹരിതാപത്തെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, സസ്യത്തിന്റെ കായയുടെ സൈസിനെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ സസ്യത്തിന്റെ കാണ്ഡത്തിന്റെ ദൃഢതയെ കൂട്ടുന്നതിന് വേണ്ടി, വേരുകളെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഇത് CBD extract അടക്കം വൾവിക് ആസിഡും ഹ്യൂമിക് ആസിഡും അടക്കമുള്ള ഗ്രോത്ത് പ്രൊമോട്ടറായിട്ട് നമ്മുടെ സസ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഈ 5 ഉൽപ്പന്നങ്ങൾ നമ്മൾ 200 ലിറ്റർ വെള്ളത്തിലേക്ക് 400 ml എന്നുള്ള രീതിയിൽ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ സസ്യത്തിനാവശ്യമായ മൂലകങ്ങൾക്ക് വേണ്ടി NPK, അതുപോലെ വളപ്രയോഗം, സൂക്ഷ്മ മൂലകങ്ങൾക്ക് വേണ്ടി ഷേത്ത്, ഗ്രോത്ത് പ്രൊമോട്ടർ അതായത് PG.
ഞാനും കൂടെ വെച്ചേക്കാം.
ഓക്കെ.
മോട്ടർ അടിക്കുന്നുണ്ടോ ഇപ്പോൾ? ട്രിപ്പുണ്ടോ?
ഏ? ഇല്ല, ഇതിന് മോട്ടോർ വേണ്ട.
ട്രിപ്പ് ഇട്ടിട്ടുണ്ടോ? കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ഇവിടെയുള്ളത് കാസർഗോഡ് ജില്ലയിലെ പാലാവയൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. തുടക്കം മുതൽ നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു കവുങ്ങിൻ്റെ തോട്ടത്തിലാണ് നമ്മൾ ഇവിടെ ഉള്ളത്. പൂർണ്ണമായിട്ടും മഞ്ഞളിപ്പ് വന്ന് നശിച്ച് റീപ്ലാന്റ് ചെയ്ത ഒരു തോട്ടത്തിലേക്ക്, മണ്ണ് മരിച്ച ഒരു തോട്ടത്തിലേക്കാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് 20 മാസം പ്രായമായ ഒരു കവുങ്ങിൻ്റെ വളർച്ചയും അതിൻ്റെ റിസൾട്ടുമാണ് നമ്മളിവിടെ കാണുന്നത്. തീർച്ചയായിട്ടും സസ്യത്തിന് ആവശ്യമായ മൂലകങ്ങൾക്ക് വേണ്ടി NPK, സൂക്ഷ്മ മൂലകങ്ങൾക്കും വളപ്രയോഗത്തിനും വേണ്ടിയുള്ള ഷേത്ത്, ഗ്രോത്ത് പ്രൊമോട്ടറിന് വേണ്ടിയുള്ള സ്റ്റിംറിച്ച് എന്നിവ കാർഷിക മേഖലയിൽ പൂർണ്ണമായിട്ടും വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. വളരെ എല്ലാ വിളകൾക്കും നമുക്ക് ഉപയോഗിക്കാം. കർഷകർ ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് മുന്നേറുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കാർഷിക മേഖല ഇത് ഉപയോഗിക്കുക. ഏത് സമയത്തും ഉപയോഗിച്ചുകൊണ്ട് നൂതനമായ വളപ്രയോഗം ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ റിസൾട്ടുകൾ ഉണ്ടാകുന്നത്. എല്ലാവരും ജൈവ കൃഷിയിലേക്ക് വരിക. ലോകം മുഴുവൻ ജൈവ കൃഷിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. Thank you.